നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. മഴ തോർന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ കുറച്ച് തക്കാളി വിത്ത് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയുടെ നൈറ്റിയാണ് എൻ്റെ വർക്കിംഗ് ഡ്രസ്സ്. അതൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ദാ തൊടിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ കുറച്ച് മണ്ണൊക്കെ കളച്ച് ഒരു തടം പോലെ എടുത്തിട്ടുണ്ട് അവിടെ തക്കാളി നടാനായിട്ട്. സോ നാട്ടിൽ വന്ന് മണ്ണിലൊക്കെ പണിയെടുക്കുമ്പോൾ നല്ല സുഖമുണ്ട്, ഭയങ്കര റിഫ്രഷിങ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനി കുറച്ച് ദൂരം കൂടെ കളയ്ക്കണം, കാരണം കുറച്ചധികം തൈകൾ നമുക്ക് നടാനുണ്ട്. അപ്പം ഞാൻ അവിടെ മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട്. അവിടെ ഞങ്ങളൊരു പ്ലാവ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കരിയിലയാണ് ഫുൾ വീണ് കിടക്കണത്. കുഴപ്പമില്ല, എന്തായാലും അതിനൊരു വളം പോലെ ആവും. അപ്പോൾ ഇത്രയും നീളത്തിലുള്ളൊരു തടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് അപ്പുറത്തെ സൈഡിലും കൂടെ ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ, കാരണം കുറച്ച് അധികം ഉള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ തികഞ്ഞൊന്നും വരില്ല. അപ്പോൾ ഇത്രയും വിത്തുകളാണ് നമുക്ക്, സോറി ഇത്രയും ചെടികളാണ് നമുക്ക് നടാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം മാറ്റി വെക്കുന്നുണ്ട് ഓരോന്ന് പറിച്ചിട്ട്. നന്നായി വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാതും. അപ്പം ഞാൻ ഒന്നൊന്നായിട്ട് ജസ്റ്റ് ആ ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് നടുമ്പോൾ ഒന്നുകൂടി എളുപ്പമായിരിക്കും. അങ്ങനെ ഞാൻ ഓരോന്നിനും ഇങ്ങനെ ഡിസ്റ്റൻസ് കണക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചട്ടുകം വെച്ചിട്ട് ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഓരോ ചെടി വീതം നട്ടു കൊടുക്കാം. സന്ധ്യാനേരം ആയതുകൊണ്ട് നല്ല കൊതുകുണ്ടായിരുന്നു കേട്ടോ തൊടിയിൽ മൊത്തം. അപ്പം അങ്ങനെ നമ്മൾ ഒരു ചെടി നട്ടിട്ടുണ്ട് സക്സസ്ഫുള്ളി. ഇനി ബാക്കിയുള്ളതും കൂടെ നടണം. അപ്പം അങ്ങനെ ഓരോ ഇതും വെച്ച സ്ഥാനത്ത് തന്നെ ഞാൻ ചെടികൾ നട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ തടത്തിൽ മൊത്തം ഞാൻ തക്കാളി തൈകൾ നട്ടിട്ടുണ്ട്. സോ ഇനി അത് വലുതായി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം നെക്സ്റ്റ്. സോ കയ്യിലും ചട്ടുകത്തിലും എല്ലായിടത്തും മണ്ണായി, പക്ഷെ നല്ല സുഖമുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching. Bye.